നമസ്കാരം. തരൂര് വഴങ്ങുമോ? എല്ലാം പോസിറ്റീവോ? തരൂരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമുള്ള KPCC അധ്യക്ഷ പ്രതികരണമാണ് കോൺഗ്രസിലെ പ്രധാന ചർച്ചാ വിഷയം. എല്ലാം പോസിറ്റീവാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാം അത്ര പോസിറ്റീവ് അല്ല എന്നതാണ് അണികൾക്കിടയിലെ പ്രധാന വിമർശനം. KPCC president സ്ഥാനം ഏറ്റെടുത്ത ശേഷം ആദ്യമായാണ് ശശി തരൂരുമായി സണ്ണി ജോസഫ് കൂടിക്കാഴ്ച നടത്തിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയത്. ശശി തരൂരുമായി നടത്തിയ കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നു എന്നാണ് സണ്ണി ജോസഫ് വ്യക്തമാക്കിയത്. പുനഃസംഘടനയ്ക്ക് ശശി തരൂർ എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. MK Raghavan, Kodikunnil Suresh എന്നീ നേതാക്കളുമായും സണ്ണി ജോസഫ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ആന്റോ ആന്റണി തമ്മിലും ചർച്ചകൾ നടന്നു. രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ് കൂടിക്കാഴ്ചയ്ക്കും നടന്നിരുന്നു. KPCCയിൽ ജംബോ കമ്മിറ്റി സാധ്യതയ്ക്കുണ്ടെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നേതാക്കൾ ഇന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായും കൂടിക്കാഴ്ച നടത്തും. സണ്ണി ജോസഫ്, ദീപാ ദാസ് മുൻഷിയും ആണ് കൂടിക്കാഴ്ച നടത്തുക. പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ദേശീയ നേതൃത്വവുമായി ചർച്ച നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് കൂടിക്കാഴ്ച. 9 DCC അധ്യക്ഷന്മാർക്ക് മാറ്റമുണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്നാൽ മാറ്റം വരുത്താൻ പോകുന്ന 9 പേരിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം DCC അധ്യക്ഷന്മാരുടെ പേരുണ്ടാകരുത് എന്ന് KPCC മുൻ പ്രസിഡന്റ് K Sudhakaran ആവശ്യപ്പെട്ടിട്ടുണ്ട്. തൃശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിലെ അധ്യക്ഷന്മാരിൽ മാറ്റമുണ്ടാകില്ല എന്നാണ് സൂചനകൾ.